London എന്ന് പറയുമ്പോൾ ഏവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം നഗരത്തിന്റെ മുഖച്ഛായ തന്നെയായ ഈ ക്ലോക്ക് ടവറാണ്. പക്ഷേ രാജ്ഞിക്ക് വേണ്ടി ഇംഗ്ലീഷുകാർ എന്തും ചെയ്യും. അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ലോകപ്രശസ്തമായ ഈ പുരാതന ഘടികാരത്തിന്റെ പേരുമാറ്റൽ. രാജ്യം മുഴുവൻ ഇപ്പോൾ രാജ്ഞിയുടെ വജ്രജൂബിലി ആഘോഷ തിമിർപ്പിലാണ്. ഇതിന് ഒരൽപ്പം മാറ്റുകൂട്ടിയാലോ എന്ന ആലോചനയാണ് ഭരണകൂടത്തെ ഈയൊരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. രാജ്ഞിയോടുള്ള ആദരസൂചകമായി ക്ലോക്ക് ടവറിന് എലിസബത്ത് ടവർ എന്നു തന്നെയാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ നിർമ്മിച്ച ഈ ടവറിൽ നാലു വശത്തുമായി ക്ലോക്കുകളുണ്ട്. London നഗരത്തിന്റെ സമയം നിയന്ത്രിക്കുന്നത് ഈ ബിഗ് ബെൻ ക്ലോക്കാണ്. വെസ്റ്റ്മിൻസ്റ്റർ പാലസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ടവറിന് സമയം അറിയിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വലിയ മണികളിൽ നിന്നാണ് ബിഗ് ബെൻ എന്ന പേര് ലഭിച്ചത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ക്ലോക്ക് ടവറുകളിൽ ഒന്നാണ് ഇപ്പോൾ എലിസബത്ത് ടവറായി മാറിയ ബിഗ് ബെൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി നടത്തിയ ബോംബ് വർഷത്തിൽ സാരമായ നാശനഷ്ടം സംഭവിച്ച ടവറിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതോടുകൂടിയാണ് പുനർനിർമ്മിച്ചത്. നൂറ്റി അൻപതിൽ അധികം വർഷമായി ലോകം മുഴുവൻ ബിഗ് ബെൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചരിത്രത്തെ ഇനി എലിസബത്ത് ടവർ എന്ന് വിളിച്ചു പഠിക്കണം. International desk, Indiavision.